നമസ്കാരം. ഗാസയിൽ ഒളിവിൽ കഴിയുന്ന ഹമാസ് നേതാവ് മുഹമ്മദ് ദെയ്ഫുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ, ഇസ്രായേൽ പുറത്തുവിട്ട വാർത്തകൾ ശരിയല്ല എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇയാളുടെ ചലനശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. ഇയാളെ വധിക്കുന്നതിനായി ഇസ്രായേൽ സൈന്യം ഏഴ് തവണയാണ് വിഫല ശ്രമങ്ങൾ നടത്തിയിരുന്നത്. ഏഴ് പ്രാവശ്യവും ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു വ്യോമാക്രമണത്തിനിടെ ഇയാളുടെ രണ്ട് കാലും ഒരു കൈയും നഷ്ടപ്പെട്ടു എന്നായിരുന്നു ഇസ്രായേൽ സൈന്യം നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഗാസയിൽ ഇയാളെ കണ്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതേസമയം ഇയാൾ കാഴ്ചയിൽ ഇയാൾക്ക് അംഗവൈകല്യമോ പക്ഷാഘാതമോ ഒന്നും തന്നെ ഉള്ളതായി തോന്നുന്നില്ല എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ചില മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഗാസയിൽ പല സ്ഥലങ്ങളിലും ഇയാൾ നടക്കുന്നതായി കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇയാൾ സ്വന്തം കാല് തന്നെ ഉപയോഗിച്ച് നടക്കുന്നതായിട്ടാണ്, അല്ലെ കൃത്രിമ കാലിൻ്റെ സഹായത്തോടെ അല്ല, ഇയാൾക്ക് രണ്ട് കൈകളുമുണ്ട് എന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. നേരത്തെ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ട വാർത്തകളിൽ ഇയാളുടെ ഒരു കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടതായും പറയുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ലക്ഷണങ്ങളും കാഴ്ചയിലില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേൽ സൈന്യം വർഷങ്ങളായി തിരയുന്ന, അവർ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് എന്ന് പറയപ്പെടുന്ന കുറ്റവാളികളിൽ ഒരാളാണ് മുഹമ്മദ് ദെയ്ഫ്. ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസ് നടത്തുന്ന ആക്രമണങ്ങളിലൊക്കെ തന്നെ അതിന് മുഖ്യ സൂത്രധാരൻ ഇയാളാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ വ്യോമസേന പലതവണ ഇയാളെ വധിക്കാൻ ശ്രമം നടത്തിയത്. നേരത്തെ പറഞ്ഞതുപോലെ ഏഴ് തവണ നടത്തിയ ശ്രമങ്ങളും പരാജയപ്പെടുകയായിരുന്നു. അത്രയും തന്ത്രശാലിയായ ഒരു മനുഷ്യനാണ്. പക്ഷേ ഇയാളുടെ ഒരു പ്രത്യേകത, ഇയാളുടെ ചിത്രങ്ങളോ അല്ലെങ്കിൽ വീഡിയോകളോ അധികം പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗാസയിൽ മറ്റേത് സാധാരണക്കാരെയും പോലെ ഇയാൾ ജീവിക്കുകയായിരുന്നു. തെരുവുകളിലും കടകളിലൊക്കെ തന്നെ ഇയാളെ കണ്ടാൽ ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഇസ്രായേൽ സൈന്യം ഇയാളെ പിടികൂടുന്നതിന് ഏറ്റവും വലിയ തടസ്സമായി നിന്നിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇസ്രായേൽ സൈന്യം ഏതാണ്ട് പത്ത് വർഷമായി പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത് ഇയാൾ ഇത്തരത്തിൽ തങ്ങളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചലനശേഷി നഷ്ടപ്പെട്ട അവസ്ഥയിൽ കിടക്കുകയാണ് എന്നായിരുന്നു. ഏതായാലും ഈ വാർത്ത ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വീണ്ടും കനത്ത തിരിച്ചടിയാകാനാണ് സാധ്യത. കാരണം ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറും എന്നുള്ള ആ ഒരു വിവരം അവിടുത്തെ മൊസാദെ പോലെയുള്ള ലോകത്തെ ഏറ്റവും സുശക്തമായ ഏറ്റവും ആധുനിക സംവിധാനങ്ങളുള്ള ഒരു ഒരു പ്രസ്ഥാനത്തിന് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള പരാതി ഇസ്രായേൽ വ്യാപകമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ മുഹമ്മദ് ദെയ്ഫിനെ കുറിച്ചുള്ള വാർത്തകളും പുറത്തു വരുന്നത്. ഇതും ഒരു പക്ഷേ ഇസ്രായേലിലെ ഇന്റലിജൻസ് വിഭാഗത്തിനും സർക്കാരിനുമൊക്കെ തന്നെ കനത്ത തിരിച്ചടിയാകാനാണ് സാധ്യതയുള്ളത്. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി അനൗദ്യോഗിക ചർച്ചകളും മറ്റും നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇയാളെ ഇത്തരത്തിൽ പൂർണ്ണ ആരോഗ്യവാനായി കണ്ടത് എന്നുള്ള വാർത്ത ശരിക്കും ഇസ്രായേൽ സൈന്യത്തെയും അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തെയൊക്കെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഇത് സംബന്ധിച്ച വാർത്തകളുടെ ആധികാരികത ഇനിയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അവിടുത്തെ ചില പ്രാദേശിക മാധ്യമങ്ങളാണ് ഇയാൾ പൂർണ്ണ ആരോഗ്യവാനായി ജീവിച്ചിരിപ്പുണ്ടെന്നും ഇയാളെ കണ്ടുവെന്നും കൈയും കാലും എല്ലാം തന്നെ ഉള്ള ഒരു മനുഷ്യനാണെന്നും ഉള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഏതായാലും ഇസ്രായേൽ ഈ ഒരു വാർത്തയുടെ ആധികാരികത പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇയാളെ വീണ്ടും കണ്ടെത്തി പിടികൂടാനുള്ള ശ്രമം മൊസാദെയും ഇസ്രായേൽ സൈന്യവും ഊർജിതമാക്കാൻ തന്നെയാണ് സാധ്യത.